എറണാകുളം ഗോശ്രീ പാലം സമാന്തര പാലത്തിന്റെ അറ്റകുറ്റപ്പണി ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം. പാലത്തിന് മുമ്പിൽ കണ്ടെയ്നർ ഉടമകളും നാട്ടുകാരും പ്രതിഷേധിച്ചു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ലോറി റോഡിന് നടുവിൽ ഓഫായതോടെ ഗോശ്രീ പാലം വഴിയുള്ള ഗതാഗതം 3 മണിക്കൂറോളമാണ് സ്തംഭിച്ചത്.
ഗോശ്രീ പാലത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള പതിവ് കാഴ്ചയാണിത്. കൊച്ചി ഗോശ്രീ രണ്ടാം പാലത്തിന്റെ സമാന്തര പാലം അറ്റകുറ്റപ്പണിക്കായി അടച്ചതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ഗോശ്രീ പാലത്തിന്റെ അനാസ്ഥയ്ക്കെതിരെയും ഇഴഞ്ഞു നീങ്ങുന്ന സമാന്തര പാലത്തിന്റെ നിർമ്മാണത്തിനെതിരെയുമാണ് പൊതുജനങ്ങളുടെ പേരിൽ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇഴഞ്ഞു നീങ്ങുന്ന യാത്രാക്കുരുക്കിന് എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകണമെന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. വൈപ്പിൻ മുളവുകാട് മേഖലകളെ എറണാകുളത്തേക്ക് ബന്ധിപ്പിക്കുന്ന ഗോശ്രീ പാലത്തിലെ അഴിയാക്കുരുക്കിൽ വലയുകയാണ് ജനം. കുരുക്ക് പതിവായതോടെയാണ് ജനം പ്രതിഷേധവുമായി എത്തിയത്. ഗോശ്രീ രണ്ടാം പാലത്തിന്റെ സമാന്തര പാലം അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ട് 2.5 മാസമായെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ പൂർത്തിയായില്ല.
കണ്ടെയ്നർ വണ്ടികൾ മാത്രമല്ല, പൊതുജനങ്ങളും വളരെയധികം പ്രയാസം നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ നില തുടർന്നാൽ ഒരുപാട് നഷ്ടങ്ങൾ ഇനിയും സഹിക്കേണ്ടി വരും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, അടിയന്തര സാഹചര്യമുള്ള വാഹനങ്ങൾ പോലും പോകാൻ പറ്റാതെ രോഗികളടക്കം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അടച്ചിട്ടിരിക്കുന്ന പാലത്തിൽ രാത്രിയും പകലും കൂടുതൽ തൊഴിലാളികളെ വെച്ച് 25 ദിവസത്തിനുള്ളിൽ പണി തീർക്കുമെന്ന അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും നിർമ്മാണത്തിന് ഇനിയും കാലതാമസം വരുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
അവർ ഒരാഴ്ചക്കുള്ളിൽ തീർക്കും, ഒരാഴ്ചക്കുള്ളിൽ തീർക്കും എന്ന് പറയല്ലാണ്ട് ഒരു തീരുമാനവും നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് സമരമായിട്ട് തന്നെ പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. 15 ദിവസത്തിനകം ഈ പാലത്തിന്റെ പണി തീർന്നില്ലെങ്കിൽ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ടോള് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
പാലത്തിന്റെ അറ്റകുറ്റപ്പണി വൈകുന്നതിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ബോൾഗാട്ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടുകൂടി ഗോശ്രീ സമാന്തര പാലങ്ങളുടെ അറ്റകുറ്റപ്പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. 15 ദിവസത്തിനകം പാലം പണി പൂർത്തിയായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നാണ് ജനം സൂചിപ്പിക്കുന്നത്. മാഹിനൊപ്പം സൂര്യശ്രീ, 24 കൊച്ചി.